ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് റീച്ചായ രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ളതിലാണ്. ഇതിൽ മൂന്നാമത്തെ ഫ്ലൈ ഓവറായ പന്തീരങ്കാവ് ഫ്ലൈ ഓവർ ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കാൻ പോവുകയാണ്. രാമനാട്ടുകര ഫ്ലൈ ഓവറും തൊണ്ടയാട് ഫ്ലൈ ഓവറും ഗതാഗതത്തിന് വേണ്ടി നിലവിൽ പുതിയതായിട്ട് നിർമ്മിച്ച ഫ്ലൈ ഓവർ തുറന്നു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം പഴയ രാമനാട്ടുകര പാലത്തിൻ്റെ അവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പാലത്തിനോട് ചേർന്നിട്ട് സർവീസ് റോഡിൻ്റെ അവിടെ കുറച്ച് വർക്ക് നടക്കുന്നുണ്ട്. ഇത് മിക്കവാറും ക്യാമറയ്ക്ക് വേണ്ടിയുള്ളതായിരിക്കും. ഇതുപോലുള്ള വർക്കുകൾ പല സ്ഥലത്തും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അതെന്താണ് വ്യക്തമായിട്ട് ഇപ്പോഴും വന്നിട്ടില്ല. ഇപ്പം നിസരി ജംഗ്ഷൻ കഴിഞ്ഞിട്ട് എം എം ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്നാണ് കോഴിക്കോട് റീച്ച് സ്റ്റാർട്ട് ചെയ്യണത്. ഇപ്പം നമ്മൾ പഴയ ദേശീയപാതയിൽ കൂടെയാണ് കടന്നു പോകുന്നത്. സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണം നടന്നിരിക്കുന്നു. ഇവിടെയൊക്കെ കോൾഡ് മില്ലിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് കുറച്ച് ഭാഗത്ത് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, പാലം ഇത്രയും മുൻപുള്ള ഭാഗം വരെ. അതുപോലെ തന്നെ നിലവിലെ രാമനാട്ടുകര പാലം രണ്ട് വരി പാതയാണ്. അത് ഇനി മൂന്ന് വരി പാതയാക്കാൻ പോവുകയാണ്. എന്ന് വെച്ചാൽ പൊളിച്ച് പണിയുകയൊന്നുമല്ല, ഇത് രണ്ട് വരി കഴിഞ്ഞിട്ട് രണ്ട് ഭാഗത്തും ഷോൾഡേഴ്സ് ഉണ്ട്. അത്യാവശ്യം നല്ല വീതിയുള്ള ഷോൾഡറാണ്. ആ രണ്ട് ഷോൾഡറോടും പിന്നീട് ഒന്നിപ്പിക്കുകയാണ് ചെയ്യുക. അങ്ങനെയാണ് മൂന്ന് വരി പാത വരുന്നത്. malappuram റീച്ചിനേക്കാളും കൂടുതലായിട്ട് ഒരു വർക്ക് നടന്നിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളാണ്. ഒരുവിധം എല്ലാ സ്ഥലത്തും പണികൾ പൂർത്തിയായ ഭാഗത്ത് ഫുള്ളായിട്ട് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ ഇവർ തീർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ malappuram റീച്ചിലുള്ള മാതിരി അണ്ടർപാസുകളും ഓവർപാസുകളും കോഴിക്കോട് റീച്ചിലില്ല. പക്ഷേ വേറൊരു കാര്യം എന്ന് വെച്ചാൽ കോഴിക്കോട് റീച്ചിൽ ഫ്ലൈ ഓവറുകളുണ്ട്. അത്യാവശ്യം നല്ല നീളമുള്ള ഫ്ലൈ ഓവറാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ രണ്ട് ഫ്ലൈ ഓവറിൻ്റെ പണികൾ മാത്രമേ ഇവിടെ പൂർത്തീകരിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ മറുഭാഗം കേട്ടോ. ഇവിടെയൊക്കെ കോൾഡ് മില്ലിംഗ് കഴിഞ്ഞിട്ട് രണ്ടാമത് സി ടി എസ് ബിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുക കേട്ടോ. എന്തായാലും ഇതിനോട് ചേർന്നിട്ടുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണവും ഡ്രൈനേജിൻ്റെ നിർമ്മാണവും കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഈ ഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെയൊക്കെ ആറുവരിപ്പാതയുടെ വീതിയിലുള്ള വർക്കുകൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ പണികളും ഈ പ്രദേശത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മൂന്ന് വരിപ്പാതയുടെ വീതിയിൽ മാത്രമേ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുള്ളൂ. മറുഭാഗത്ത് ഇനിയും വർക്ക് നടക്കാനുണ്ട്. കാരണം ഇവിടെയൊക്കെ ഒരു സൈഡിൽ മാത്രമേ പൂർണ്ണമായി ടാറിങ് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് ബി സി കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ ആ കഴിഞ്ഞ ഭാഗത്താണ് ഇപ്പോൾ പൂർണ്ണമായിട്ട് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നിങ്ങളാണ് ശ്രദ്ധിച്ചു നോക്കി, എല്ലാ സ്ഥലത്തും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാറമ്മൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു അണ്ടർപാസ് വേണമെന്ന് പറഞ്ഞിട്ട് കുറേ കാലമായി സമരം ചെയ്യുന്നുണ്ട്. പക്ഷേ അതിന് തീരുമാനമൊന്നും ആയിട്ടില്ല. ഇനി ഇവിടെ ഒരു അണ്ടർപാസ് വരുമോ എന്നറിയില്ല. കാരണം ഇവിടെ ഫുള്ളായിട്ട് ആറ് വരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെ വർക്കും ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പാറമ്മൽ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇനി ഇവിടെ ഒരു അണ്ടർപാസ് വരാൻ സാധ്യതയില്ല. കാരണം ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വർക്കുകൾ കഴിഞ്ഞ പ്രദേശമാണ്. ഇനി വരാൻ സാധ്യത ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് മാത്രമേ ഇവിടെ വരാൻ സാധ്യതയുള്ളൂ.
അതുപോലെ തന്നെ ഇവിടെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് നിലവിൽ രണ്ട് ഭാഗത്തുമുള്ള റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. കാരണം ഇവിടെയൊക്കെ വന്ന് സർവീസ് റോഡ് അത്യാവശ്യം നല്ല വീതിയുണ്ട് കേട്ടോ, ഡ്രൈനേജ് കൂടാതെ തന്നെ. കോഴിക്കോട് റീച്ചിൽ വേറൊരു പ്രത്യേകതയുണ്ട്. ഒരുവിധം എൺപത് ശതമാനത്തോളം ആറ് വരി പാതയുടെ ടാറിംഗ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി വർക്ക് നടക്കാനുള്ള എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൈ ഓവർ വരുന്നുണ്ട്. ആ ഫ്ലൈ ഓവറിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇനി നടക്കാനുള്ളത്. കുറച്ച് സ്ഥലത്തും കൂടി ഇനി ടാറിങ്ങിന് നടക്കാണ്ട് മണ്ണിട്ട് ഉയർത്തി വരാണ്ട്. അതൊഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തും പൂർണ്ണമായിട്ട് കെ എം സി ഈ ഭാഗത്ത് വർക്കുകൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്കിനി നേരിട്ട് തന്നെ കാണാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കോഴിക്കോട് ജില്ലയിലെ ആദ്യ റീച്ചിൽ ഏറ്റവും മനോഹരമായ സ്ഥലം അഴിഞ്ഞിലാട്ടോ. രണ്ട് ഭാഗത്തും പാടശേഖരങ്ങളായിരുന്നു. അവിടെയാണ് ഇപ്പോൾ ഫുള്ളായിട്ട് മണ്ണൊക്കെ ഇട്ട് ഉയർത്തിയിട്ട് ആറുവരിപ്പാതയുടെ വർക്ക് നടന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അഴിഞ്ഞിലം അണ്ടർപാസിൻ്റെ ഒരു ഭാഗം പൂർണ്ണമായി ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. മറുഭാഗം നിലവിലുള്ള സർവീസ് റോഡിൽ കൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. വെച്ചാൽ രാമനാട്ടുകര ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ മാത്രമേ അഴിഞ്ഞിലം അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തൂടെ കടന്നിട്ട് അറപ്പുഴ ഭാഗത്തേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു പാലം വന്നിട്ടുണ്ട്. അത് നിലവിലെ പാലത്തിൻ്റെ ഇടത് ഭാഗത്തായിട്ടാണ് പുതിയ പാലത്തിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം പകുതിയോളം പീറിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടത്തുന്നത് ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ്. ആദ്യം അറപ്പുഴ പാലത്തിൻ്റെ രണ്ട് ഭാഗത്തും പുതിയ പാലം വരുമെന്ന് പറഞ്ഞിരുന്നു. പിന്നീട് ഒരു ഭാഗത്ത് മാത്രമാണ് ഇപ്പം പാലത്തിൻ്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. മറുഭാഗത്ത് പാലത്തിനോടനുബന്ധിച്ചുള്ള വർക്കുകളൊക്കെ നടന്നിരുന്നു, പക്ഷെ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ ആദ്യം ഇവിടെ ഗാൻട്രി ക്രെയിൻ വെച്ചിട്ടാണ് ഇൻസ്റ്റാളേഷൻ നടക്കുന്നത് വെച്ചപ്പോൾ എനിക്ക് മൂരാട് പാലമാണ് ഓർമ്മ വന്നത്. മൂരാട് പാലത്ത് എത്രയോ മാസങ്ങളെടുത്തിട്ടാണ് അതിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ പൂർത്തിയാക്കിയിരിക്കുന്നത്. പക്ഷേ ഇവിടെ വളരെ വേഗതയിൽ വർക്കുകൾ നടക്കുന്നുണ്ട്. പീറിന് പീർക്കാപ്പിൻ്റെ പണികളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നാണ് മണ്ണിട്ട് ഉയർത്തി പോകേണ്ട പ്രദേശമുണ്ട്. പക്ഷേ പാലം വന്ന് ചേരുന്ന സ്ഥലത്താണ് ഇനി വർക്ക് നടക്കാനുള്ളത്. അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി എല്ലാ സ്ഥലത്തും പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തി വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ടാറിങ്ങിൻ്റെ പ്രവർത്തനങ്ങളും പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട് ഈ ഭാഗത്ത്. അതാണ് കോഴിക്കോട് റീച്ചിൻ്റെ ഹൈലൈറ്റും. പിന്നെ അതുപോലെ തന്നെ അറപ്പുഴ പാലം കഴിഞ്ഞിട്ട് ഒരു ചെറിയ അണ്ടർപാസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ടുയർത്തി വന്ന പ്രദേശമായതുകൊണ്ടാണ് അതിൻ്റെ മുകൾ ഭാഗത്തു കൂടെ ഇപ്പോൾ നമ്മൾ സഞ്ചരിക്കുന്നത്. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പം വലത് ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ നടക്കാനുണ്ട് കേട്ടോ. അതിനോടനുബന്ധിച്ചൊരു കോൺക്രീറ്റ് വാൾ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ അവിടെ വലിയൊരു പാറയായിരുന്നു, അതൊക്കെ പൂർണ്ണമായിട്ട് മുറിച്ച് മാറ്റിയിരിക്കുകയാണ്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൂടിയാണ് സർവീസ് റോഡ് വരാനുള്ളത്. ഈ കോഴിക്കോട് റീച്ചിൽ ദേശീയപാത അറുപത്തിയാറിൻ്റെ വൈഡനിങ് നടന്ന സമയത്ത് ഇതുപോലെയുള്ള കുറേ പാറകളുണ്ടായിരുന്നു. അതൊന്നും പൊട്ടിച്ച് മാറ്റുകയല്ല ചെയ്തിരിക്കുന്നത്, അതൊക്കെ മുറിച്ച് മാറ്റുകയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്ത് കണ്ട നിങ്ങൾ ഇവിടെയും സർവീസ് റോഡിൻ്റെ പണികൾ നടക്കാനുണ്ട്. ഇതുപോലെ കുറച്ച് സ്ഥലങ്ങളുണ്ട് കോഴിക്കോട് റീച്ചിൽ സർവീസ് റോഡിൻ്റെ പണി നടക്കാൻ വേണ്ടി. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വലിയൊരു പാറ ഉണ്ടായിരുന്നു.
റോഡിലേക്ക് തള്ളി മാറ്റിയിട്ട്. അപ്പം ഇവിടെ രണ്ട് ഭാഗത്തും പണികൾ പൂർത്തീകരിച്ചിട്ട് ഈ പാറ മുറിച്ച് മാറ്റിയിട്ടാണ് പിന്നീട് ഇവിടെ വൈഡനിങ് കംപ്ലീറ്റ് ആക്കിയിരിക്കുന്നത്. അതുകൂടാതെ കോഴിക്കോട് ബൈപ്പാസിൽ ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് അനുഭവിക്കുന്ന ഒരു സ്ഥലമാണ് പന്തീരങ്കാവ് ജംഗ്ഷൻ. ഈ പന്തീരങ്കാവ് ജംഗ്ഷനിൽ ഒരു ഫ്ലൈ ഓവർ വന്നിട്ടുണ്ട്. അതിൻ്റെ പണികളൊക്കെ അവസാന ഘട്ടത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്രോച്ച് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെയും സ്ട്രീറ്റ് ലൈനിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരൻ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. കണ്ടോ, ഈ ഭാഗത്തൊക്കെ ഡി ബി എമ്മിൻ്റെ വർക്ക് കഴിഞ്ഞടഞ്ഞ് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ബി സി ചെയ്യാനുള്ള, പിന്നെ അതുപോലെ തന്നെ ഫ്ലൈ ഓവറിൻ്റെ ഒരു ഭാഗം പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അവിടെ ഇപ്പോൾ എക്സ്പാൻഷൻ ജോയിനിൻ്റെ വർക്ക് നടക്കുകയാണ്. മറുഭാഗത്ത് മാസ്റ്റിക് പാഡ് വിരിച്ചിട്ടിട്ടുണ്ട്. ഈ മാസ്റ്റിക് പാഡിൻ്റെ മുകൾ ഭാഗത്ത് വർക്ക് നടക്കണമെന്നുണ്ടെങ്കിൽ മഴയൊന്ന് കുറയണം, എന്നാൽ മാത്രമേ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ടാറിങ് വർക്ക് നടക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പന്തീരങ്കാവ് ഫ്ലൈ ഓവറിൻ്റെ പണി കുറച്ചും കൂടി ഉള്ളൂ. ഇത് കഴിഞ്ഞാൽ പിന്നീട് പൂർണ്ണമായിട്ട് ഇത് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കുന്നതായിരിക്കും. ഫ്ലൈ ഓവറിൻ്റെ മറുഭാഗവും ഇതേമാതിരി പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തി വർക്കുകൾ കഴിഞ്ഞിരിക്കുകയാണ്. അവിടെ സി ടി എസ് ബിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഞാൻ ഈ ഭാഗത്തു കൂടെ വൈകുന്നേരം തിരിച്ചു വന്ന സമയത്ത് അവിടെ അതിൻ്റെ മുകൾ ഭാഗത്ത് പ്രൈം കോട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മാസ്റ്റിക് പാഡ് വിരിച്ച സ്ഥലത്ത് കൂടെ പോണത്. ഇതിൻ്റെ ഇടത് ഭാഗത്തുള്ള ഭാഗമാണ് പൂർണ്ണമായി ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അപ്രോച്ച് റോഡും ഫ്ലൈ ഓവറും ചേരുന്ന ഭാഗത്ത് ഫുള്ളായിട്ട് കോൺക്രീറ്റ് ചെയ്യാനുണ്ട്. ആ കോൺക്രീറ്റിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് പിന്നീട് ടാറിങ് കഴിഞ്ഞാൽ നേരെ നമുക്ക് പന്തീരങ്കാവ് ഫ്ലൈ ഓവറിൽ കൂടെ സഞ്ചരിക്കാൻ സാധിക്കുന്നതാണ്. കണ്ടോ, ഇതാണ് ഇവിടെയും കൂടി ഫുള്ളായിട്ട് കോൺക്രീറ്റും കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഇനി ഇതിന് മുകൾ ഭാഗത്തോട് മാസ്റ്റിക് പാഡ് വിരിച്ച് കഴിഞ്ഞിട്ട് പിന്നീട് അപ്രോച്ച് റോഡ് അതുമാതിരി ജോയിൻ ചെയ്യുന്നതായിരിക്കും. പിന്നീട് ഈ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് വേറൊരു പാലം കൂടി വരുന്നുണ്ട്, മാമ്പുഴ പാലം. പന്തീരങ്കാവിലത്തെ ഗതാഗതക്കുരുക്കിന് ഏറ്റവും വലിയൊരു ആശ്വാസം തന്നെയാണ് ഈ ഫ്ലൈ ഓവർ. ഇതിലൂടെ സഞ്ചരിച്ചവർക്ക് മനസ്സിലാവും എത്രത്തോളം ബ്ലോക്ക് ഉണ്ടാകാറുണ്ട് എന്നുള്ളത്. കാരണം ഇവിടെ ഒരു നാലും കൂടി ജംഗ്ഷനും കൂടിയാണ്. അപ്പോൾ ഇതുപോലെ ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം വരുന്ന സമയത്ത് ഇതുപോലെയുള്ള ജംഗ്ഷനുകളൊക്കെ ഫ്ലൈ ഓവർ കൊണ്ടും അതുപോലെ തന്നെ അണ്ടർപാസ് കൊണ്ടും കവർ ചെയ്ത് പോകുന്നുണ്ട്. പല സ്ഥലത്തുമുള്ള ഗതാഗതക്കുരുക്കിൽ നിന്നും നമുക്ക് ഒരു മോക്ഷം തന്നെയാണ്. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമ്മളെന്തായാലും ഫ്ലൈ ഓവർ പൂർണ്ണമായിട്ട് കവർ ചെയ്ത് പോകും കേട്ടോ. അപ്പോൾ അവിടെ വർക്ക് നടക്കുന്നതുകൊണ്ട് മറുഭാഗം പോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ സർവീസ് റോഡിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ സർവീസ് റോഡിന് ഇവിടെയും കുറച്ച് പണി നടക്കാനുണ്ട്. ഇവിടെ കുറച്ച് സ്ഥലത്ത് ഡ്രൈനേജിൻ്റെ വർക്കും അതുപോലെ തന്നെ ഇനി ടാറിങ് പ്രവർത്തനങ്ങൾ നടക്കാനുണ്ട്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ലെവലാക്കി പോയിട്ടുള്ളൂ. കണ്ട് ഈ ഭാഗത്താണ് ഇനി വർക്ക് നടക്കാനുള്ളത്. പന്തീരങ്കാവ് ജംഗ്ഷൻ കഴിഞ്ഞിട്ട് ഈ ഭാഗത്ത് ഇനി വർക്ക് നടക്കാൻ ഡ്രൈനേജിൻ്റെ വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നീട് ഞാൻ പറയില്ല, ഞാൻ വൈകുന്നേരം തിരിച്ചു വരുന്ന സമയത്ത് ഇവിടെയൊക്കെ ടാറിങ് നടക്കുന്നുണ്ട് കേട്ടോ. ഒന്നാമത് അത് എടുക്കാൻ പറ്റാത്തതെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ഗതാഗത കുരുക്കുണ്ടായിരുന്നു ഈ സർവീസ് റോഡിൽ. അതുകൊണ്ട് മാത്രമാണ് അത് എടുക്കാൻ പറ്റാത്തത്. കാരണം ബ്ലോക്ക് ചെയ്തിട്ടാണ് അവിടെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടം വരെയാണ് സർവീസ് റോഡിൽ കൂടെ വാഹനം വരുന്നത് കേട്ടോ. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് സർവീസ് റോഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, നേരെ ഡെക്കാത്ലോണാണ് കാണുന്നത്. അത് കഴിഞ്ഞിട്ടാണ് മാമ്പുഴ പാലം വരുന്നത്. ഇനി ഈ ഭാഗം ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. അതിനോടനുബന്ധിച്ചുള്ള കോൺക്രീറ്റ് വാൾ നിർമ്മാണം നടന്നിരിക്കുന്നു. ഈ കോൺക്രീറ്റ് വാൾ കഴിഞ്ഞിട്ടാണ് പിന്നീട് സർവീസ് റോഡ് വന്നിരിക്കുന്നത്. കണ്ടോ, സർവീസ് റോഡ് വന്നിരിക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത് നിങ്ങൾ.
നമ്മൾ നേരത്തെ അറപ്പുഴ പാലം പറഞ്ഞ മാതിരി തന്നെയാണ് ഈ പാലത്തിൻ്റെ രണ്ട് ഭാഗത്തും പുതിയ പാലം വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ നിലവിൽ ഒരു ഭാഗത്തുള്ള പാലത്തിൻ്റെ പണികൾ മാത്രമേ പൂർത്തീകരിച്ചു. അതിൻ്റെ മുകൾ ഭാഗത്ത് ഡെക്ക് ഷീറ്റൊക്കെ അടിച്ച് ഫുള്ളായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞാണ്. മറുഭാഗത്ത് പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടെ വർക്കുകൾ നടന്നിട്ടില്ല. അത് കഴിഞ്ഞിട്ട് പിന്നീട് രണ്ട് ഭാഗവും മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. അതിനോടനുബന്ധിച്ചുള്ള കോൺക്രീറ്റ് വാളിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. മാമ്പുഴപ്പാലം കഴിഞ്ഞിട്ടാണ് കോഴിക്കോട് പാലക്കാട് ഗ്രീൻഫീൽഡ് ഹൈവേൻ്റെ ട്രംപറ്റ് ജംഗ്ഷൻ വരുന്നത്. മാമ്പുഴ പാലം കഴിഞ്ഞിട്ട് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ ഒരു ഭാഗത്തുള്ള പണികൾ മാത്രമേ പൂർത്തീകരിച്ചുള്ളൂ. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലയിലെ ടോൾ പ്ലാസ വരുന്നതും ഈ പ്രദേശത്താണ്. പക്ഷേ ട്രംപറ്റ് ജംഗ്ഷനോടനുബന്ധിച്ചുള്ള വർക്കുകളൊന്നും നടന്നിട്ടില്ല. ഇവിടെയൊക്കെ വൈഡനിങ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇനിയും വർക്ക് നടക്കുകയാണ്. നിലവിലെ ദേശീയപാതയെ കൂടെ തന്നെയാണ് ഇപ്പോഴും വാഹനങ്ങൾ ഈ പ്രദേശത്ത് കടന്നു പോകുന്നത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് ആറ് വരിപ്പാതയുടെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. ക്രാഷ് ബാരിയർ നിർമ്മാണം നടന്നിട്ടുണ്ട്. സെൻട്രൽ ഡിവൈഡർ വർക്ക് നടക്കാൻ പോവുകയാണ്. പിന്നെ ഇവിടെ ഇടത് ഭാഗം കണ്ടോ നിങ്ങൾ, ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയെന്ന പ്രദേശമാട്ടോ. സർവീസ് റോഡ് നല്ല താഴ്ചയിൽ കൂടെയാണ് ഇതിൽ കൂടെ കടന്നു പോകുന്നത്. ഇവിടം വരെയാണ് പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്കുകൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നത്. പിന്നീട് ഇത് കഴിഞ്ഞിട്ട് പാലാഴി ഭാഗത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ hilitemall എത്തുന്നതിന് മുൻപായിട്ട് ഇടത് ഭാഗത്ത് വലിയൊരു പാറ ഉണ്ടായിരുന്നു. ആ പാറ മുറിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം മുക്കാ ഭാഗത്തോളം വർക്കുകൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഇനി മുറിച്ച പാറകൾ പൊട്ടിച്ച് മാറ്റുന്ന പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്തുള്ള സർവീസ് റോഡ് ഈ പാറകളുടെ മുകൾ ഭാഗത്തു കൂടെയാണ് കടന്നു പോവുക. ബാക്കി എല്ലാ സ്ഥലത്തും വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ മാത്രമാണ് കുറച്ച് വർക്കുകൾ ഇനി ബാക്കിയുള്ളത്. ഇപ്പോൾ ഇവിടെ പാറ മുറിച്ചിരിക്കുകയാണ്. കണ്ടോ, അങ്ങനെ ക്രോസ് ആയിട്ട് ഇത് പോകണുണ്ട് നിങ്ങൾ. അത് മുറിച്ചതാട്ടോ. ഡയമണ്ട് വയർ സോ മിഷൻ വെച്ചിട്ടാണ് പാറ മുറിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അതുപോലെ തന്നെ വീഡിയോൻ്റെ ലാസ്റ്റ് ഇടാം. ഒന്ന് കണ്ടു നോക്കുക എങ്ങനെയാണ് ഈ പാറ മുറിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. അത് കാണേണ്ട ഒരു സംഭവം തന്നെയാണ്. ഹൊറിസോണ്ടലും വെർട്ടിക്കലുമായിട്ടാണ് ഈ പാറ മുറിക്കുക. എന്നിട്ട് പിന്നീട് ഇത് പൊട്ടിക്കും. പൊട്ടിച്ചിട്ടാണ് പിന്നീട് ഇവിടുന്ന് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇവിടുത്തെ വർക്ക് കൂടി കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് ടാറിങ് ആരംഭിക്കുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇനി അടുത്തത് hilitemall ആണ്. hilitemall മുൻഭാഗത്ത് കൂടെ ഒരു ഫ്ലൈ ഓവർ കടന്നു പോകുന്നുണ്ട്. അതിനോടനുബന്ധിച്ചിട്ടുള്ള കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡിൻ്റെ പണികൾ ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് ഇനി മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോവുക. കോഴിക്കോട് ബൈപ്പാസിൽ പന്തീരങ്കാവ് ജംഗ്ഷൻ കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് അനുഭവിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇവിടെ hilitemall ഇൻ്റെ മുൻഭാഗം. hilitemall ഇൻ്റെ മുമ്പത്തെ ഫ്ലൈ ഓവറിൻ്റെ പണികളൊക്കെ ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. കാസ്റ്റിങ്ങിൻ്റെ കുറച്ച് വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇനി ഇവിടുത്തെ ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ hilitemall ഇൻ്റെ മുൻഭാഗത്ത് ഈ പാലത്തിൻ്റെ അടിയിൽ ഒരു അണ്ടർപാസ് സൗകര്യം ഒരുക്കുമോ എന്നാണ്. ഇനി അണ്ടർപാസ് വന്നാലും ഒരു ചെറിയ ഗതാഗത കുരുക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ തൊണ്ടയാട് ഭാഗത്ത് നിന്ന് വരുന്ന ആളുകൾ ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ കട്ട് ചെയ്തിട്ട് ഹൈലൈറ്റ് മാളിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണെങ്കിൽ തന്നെ ആ ക്രോസ് ചെയ്യുന്ന സമയത്ത് ഒരു ബ്ലോക്ക് വരും സർവീസ് റോഡിൽ. ഇനിയിപ്പോൾ അണ്ടർപാസ് വന്നില്ല എന്നുണ്ടെങ്കിൽ hilitemall ഇൽ നിന്ന് ഇറങ്ങുന്ന ആളുകൾ മറുഭാഗം കടക്കണം എന്നുണ്ടെങ്കിൽ ഈ പാലം കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ചെറിയ അണ്ടർപാസ് വന്നിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ കൂടെ കടന്നിട്ട് വേണം മറുഭാഗം കടന്നിട്ട് നേരെ രാമനാട്ടുകര ഭാഗത്തേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഫ്ലൈ ഓവർ വന്നിട്ട് ഇവിടെയാണ് അവസാനിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി പോകേണ്ട പ്രദേശമാണ്. സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ആർ ഇ ബ്ലോക്കിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും കുറച്ചുകൂടി ഹൈറ്റിൽ മണ്ണിടാനുണ്ട്. ആർ ഇ ബ്ലോക്കിനോട് ചേർന്നിട്ട് കർബിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോഴിക്കോട് റീച്ചിലെ സർവീസ് റോഡ് ഉണ്ടല്ലോ, malappuram റീച്ചിലെ സർവീസ് റോഡിനേക്കാളും കുറച്ചും കൂടി വീതി ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്, ഡ്രൈനേജ് കൂടാതെ തന്നെ. കോഴിക്കോട് റീച്ചിൽ ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് റോഡിൻ്റെ പണികൾ ഇനിയും പല സ്ഥലത്തും നടക്കാനുണ്ട്. പണികൾ കഴിഞ്ഞ ഭാഗത്തൊക്കെ ടാറിങ് കഴിഞ്ഞിരിക്കണ്ട, ഈ ഭാഗത്തൊക്കെ ഇനി സർവീസ് റോഡിൻ്റെ പണി നടക്കാനുണ്ട്. ഇവിടെ ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. സെൻട്രൽ ഡിവൈഡറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് കഴിഞ്ഞിട്ടാണ് ഒരു ചെറിയ അണ്ടർപാസ് വന്നിരിക്കുന്നത്. ഞാനത് പറഞ്ഞ നേരത്തെ hilitemall ഇൽ നിന്ന് വരുന്ന ആളുകൾക്ക് റോഡിൻ്റെ മറുഭാഗം കടക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. ഈ അണ്ടർപാസ് മുഖാന്തരം കടന്ന് മറുഭാഗം പോകാൻ സാധിക്കുന്നതാണ്. ഒരു ചെറിയ അണ്ടർപാസ്സാണ്. ഇപ്പം നമ്മൾ നേരത്തെ അറപ്പുഴ പാലം കഴിഞ്ഞ് കണ്ട അണ്ടർപാസ് മാതിരത്തെ അണ്ടർപാസ് അത് കേട്ടോ, അത്ര വലുതൊന്നുമല്ല. പണികളൊക്കെ അവസാന ഘട്ടത്തിലാണ്. ഈ ഭാഗത്തും കണ്ടോ നിങ്ങൾ സർവീസ് റോഡിൻ്റെ പണികൾ ഇനി നടക്കാൻ ഡ്രൈനേജിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിനോട് ചേർന്നുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. ഈ പ്രദേശത്തൊക്കെ ഇനി മെയിനായിട്ട് നടക്കാനുള്ളത് സർവീസ് റോഡിൻ്റെ വർക്കാട്ടോ. കാരണം ഇവിടെ ചെറിയൊരു കുന്നായിരുന്നു. ഈ കുന്ന് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ആറുവരിപ്പാതയുടെ വർക്ക് നടത്തിയിരിക്കുന്നത്. വലതുഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ അവിടെയൊക്കെ ആർ ഇ ബ്ലോക്കിൻ്റെ വർക്ക് കഴിഞ്ഞിരുന്നു. ഇടത് ഭാഗത്ത് ഇവിടെ കണ്ടോ നിങ്ങൾ, ഇവിടെ ഇനി വർക്ക് നടക്കാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൂടിയാണ് സർവീസ് റോഡ് കടന്നു പോകാനുള്ളത്. ഇവിടെയൊക്കെ ചെറിയൊരു കുന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് സർവീസ് റോഡ് കുറച്ച് ഹൈറ്റിൽ കടന്നു പോകുന്നത്. പിന്നീട് ഇവിടുന്ന് ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. കണ്ടോ, ഇവിടെയൊക്കെ ഇനി വർക്ക് നടക്കാനുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്കാണ് ഇനി ഈ പ്രദേശത്ത് മെയിനായിട്ട് നടക്കാനുള്ളത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് തൊണ്ടയാട് ഫ്ലൈ ഓവർ വരെ ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നിലവിലെ തൊണ്ടയാട് ഫ്ലൈ ഓവർ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. വലതുഭാഗത്ത് പുതുതായിട്ട് പണികൾ തീർത്ത ഫ്ലൈ ഓവർ ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുമുണ്ട്. ഇവിടെ ഇപ്പം പഴയ റോഡൊക്കെ ഫുള്ളായിട്ട് പൊളിച്ച് മാറ്റിയിട്ട് ടാറിങ് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അവിടെ ഡ്രൈനേജിൻ്റെ വർക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. തൊണ്ടയാട് നിലവിലെ ഫ്ലൈ ഓവർ രണ്ട് വരിപ്പാതയാണ്. പിന്നെ ഈ പാലത്തിൻ്റെ നിർമ്മാണത്തിന് വേറൊരു പ്രത്യേകതയുണ്ട്. നിലവിലെ ഫ്ലൈ ഓവർ ബോക്സ് ഗർഡർ ഉപയോഗിച്ചിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പുതുതായിട്ട് പണിത ഫ്ലൈ ഓവർ ഫുള്ളായിട്ട് പി എസ് സി ഗർഡറും അതുപോലെ തന്നെ റോഡ് കടന്നു പോകുന്ന ഭാഗത്ത് സ്റ്റീൽ ഗർഡറുമാണ് വന്നിരിക്കുന്നത്. പഴയ റോഡ് രണ്ട് വരിപ്പാത ഉള്ളത് മൂന്ന് വരിപ്പാതയാക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ പുതുതായിട്ട് നിർമ്മിച്ച ഫ്ലൈ ഓവറിൻ്റെ അവിടെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയൊക്കെ പിന്നീട് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്രോച്ച് റോഡ് അനുബന്ധിച്ചിട്ടുള്ളത് ഡ്രൈനേജിൻ്റെ പണികളും അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ടുള്ള ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ അപ്രോച്ച് റോഡിൻ്റെ അവിടെ ടാറിംഗ് പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ വന്നിട്ടാണ് പഴയ ഫ്ലൈ ഓവറിൻ്റെ റോഡ് അവസാനിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്കാണ് നടക്കുന്നത്. അപ്പോൾ രാമനാട്ടുകര മുതൽ തൊണ്ടയാട് വരെ നാല് ഫ്ലൈ ഓവറുകളാണ്. ഒന്ന് Ramanattukara flyover, Pantheerankavu flyover, hilitemall ഇൻ്റെ മുൻഭാഗത്തൊരു ഫ്ലൈ ഓവർ, പിന്നെ തൊണ്ടയാട് ഫ്ലൈ ഓവർ. അപ്പോൾ ഇതൊക്കെയാണ് രാമനാട്ടുകര മുതൽ തൊണ്ടയാട് വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.